അങ്ങേര് ഉണ്ടാക്കുന്ന സാധനം ഇവിടെ ഇങ്ങനെ കിടത്തി. അവൻ ഇവിടെയും ഞാൻ ഇവിടെ പിന്നെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, നമ്മളെ ഈ ഉഴിച്ചിലുണ്ടല്ലോ ബോഡി ഫുള്ള്, അങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്ന്. ഞാൻ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ചെയ്യുന്ന നല്ലതാണ്, നമുക്ക് ഉറക്കമൊക്കെ ഒന്നുകൂടി അടിപൊളിയായിട്ട് കിട്ടും, അതുപോലെ ഒന്നും കൂടി ഒരു എന്താ പറയുക, ബോഡിയൊക്കെ ഒന്ന് റിലാക്സ് ആവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ ചെയ്യണം ചെയ്യണം വിചാരിക്കുന്ന സംഭവമാണ്. ഞാൻ ബോച്ചേൻ്റെ ഒരു റീൽ എന്തോ കണ്ടപ്പോൾ സേവ് ചെയ്ത് വെച്ചിന്, ഗുരുവായൂർ അങ്ങനെ ഒരു സംഭവം ഉള്ളതും അപ്പോൾ അവിടെ നിന്ന് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഞാൻ പിന്നെ ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പം എനിക്ക് തോന്നി, എന്തുകൊണ്ട് നമ്മൾ കോട്ടക്കലിൽ തൊട്ടടുത്തല്ലേ, ഏകദേശം ഒരു 25 കിലോമീറ്റർ കോട്ടക്കലുള്ളൂ ഇവിടെ. അപ്പോൾ കോട്ടക്കലിൻ്റെ തൊട്ടടുത്തല്ലേ നമ്മളെന്തിന് ഗുരുവായൂർ പോയി ചെയ്യണമെന്ന്, കാരണം കോട്ടക്കലൊക്കെ ഇതിൻ്റെ മെയിനാണല്ലോ, ഈ ആര്യവൈദ്യശാല അങ്ങനെയുള്ള. അപ്പോൾ അങ്ങനെ ഞാൻ കോട്ടക്കൽ അന്വേഷിച്ചു. അപ്പോൾ കോട്ടക്കൽ മുമ്പ് എന്താ പറയുക, മറ്റേ ഹോസ്പിറ്റലുണ്ടല്ലോ, കോട്ടക്കൽ ആര്യവൈദ്യശാല എന്ന് പറയുന്ന ഹോസ്പിറ്റൽ, അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ റിട്ടയർഡ് ആയിട്ടുള്ള ഡോക്ടറിൻ്റെ ഒരു ക്ലിനിക്കാന്ന് തോന്നുന്നു. ഞാൻ ഗൂഗിളിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയ കോണ്ടാക്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പോവാണ്. ഭയങ്കര എക്സൈറ്റാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ബോഡിക്കൊക്കെ നല്ലതാണെന്ന് വിചാരിച്ച് ചെയ്യാണ്. എന്തായാലും പ്രത്യേക അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് ചെയ്യല്ല, ഒരിന്ന് റിലാക്സ് ആവാനും ആ ഒരു സംഭവത്തിന് ചെയ്യുകയാണ്. ഒരു എന്താ പറയുക, പെയിനൊക്കെ ഒന്ന് റിലീസ് ആവാനും ഒന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട്, ഒന്നുകൂടെ കംഫർട്ട് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇന്നലെ പോണ കാര്യം പറഞ്ഞപ്പം നമ്മളോട് ബോണസ് പറഞ്ഞ അവനുമുണ്ട്. അങ്ങനെ അവനക്കും ബുക്ക് ചെയ്ത്. അങ്ങനെ നമ്മൾ രണ്ടുപേർക്ക് 8 മണിക്കാണ് സമയം കിട്ടിയത്. ഇപ്പോൾ ഏകദേശം ഏഴല്ല 6:45 നമുക്കൊരു 1 അവർ ജേണി ഉണ്ടാവും ഇവിടെ നിന്ന് അങ്ങോട്ട്. 40-45 മിനിറ്റൊക്കെ എന്തായാലും ഉണ്ടാവും. നമ്മൾ പതുക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ അതിനനുസരിച്ച് സമയം പിടിക്കും. അപ്പോൾ ഇങ്ങനെ നേരത്തെ ഇറങ്ങിയാണ്. ഏകദേശം ഇപ്പം 6:45 കേട്ടോ. 6:45 6 മണിക്കായപ്പോൾ എണീറ്റ് പരിപാടിയെല്ലാം തീർത്ത് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോകുമ്പോൾ സീനൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഇന്ന് ഹർത്താൽ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ സ്കൂളുകളൊക്കെ ഒന്ന് ലീവാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് സംഭവം. എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് ബോണസിൻ്റെ അടുത്തേക്ക് പോകണം, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കണം, എന്നിട്ട് പോകണം. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമുക്ക് പോയിട്ട് നോക്കാം. അങ്ങനെ നമ്മളിത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ബോണസിനെ കൊണ്ട് പോയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നാവും. അപ്പോൾ അവനെ കൊണ്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഡോക്ടറിനെ കൊണ്ട് അതാണ് തോന്നുന്നു. എങ്ങനെയുണ്ട്? തുടങ്ങിയോ? എന്താ ചെല്ലി ഗൈസ്. അപ്പോൾ I am waiting for that guys. പക്ഷേ ചെയ്യണമെന്നും വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ ഡോക്ടറാണ് എനിക്ക് ചെയ്യണേ. മറ്റേ ഓനക്കുള്ളത് വേറെ ആൾ വന്നിട്ടുണ്ട്. അപ്പം പരിപാടി തുടങ്ങാൻ പോവാണ്. സ്റ്റീം ബാത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ബോണസിനെ അകത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചെയ്യുന്ന കട്ടിലൊക്കെ എന്ന് തോന്നുന്നുണ്ട്. ബോണസിനുള്ളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡോക്ടർ ഇപ്പോൾ വരും, എന്നിട്ട് ചെയ്യും.
അങ്ങേര് ഉണ്ടാക്കുന്ന സാധനം ഇതെടുത്താണ് മേത്ത് ഫുള്ള് തേച്ച് എന്നിട്ടൊരു ഇല ഇതെന്താണെന്ന് അറിയില്ല. ഇതിനെടുത്ത് ഇവിടുന്നാണ് അങ്ങേര് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇങ്ങനെ കിടത്തി എന്നിട്ട് ഈ തൈലെടുത്താണ് മേത്ത് തേച്ച് അവൻ ഇവിടെയും ഞാൻ ഇവിടെയും. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയലുണ്ടാവുമല്ലോ, ഒരു അടിപൊളി വല്ലാത്ത ജാതി. ബാക്കി പിന്നെ.
ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഭയങ്കര ഒരു റിലാക്സ് ഫീൽ ഉണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് ഇനി പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ കാണാം. ഇതാണ് നമ്മളെ ക്ലിനിക്ക്. സാറിൻ്റെ ഒരു വീട് ഇതാണ്.
തറവാട് തറവാട്.
ആ തറവാട് വേറെ വീട് അവിടെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇവിടേക്ക് വരാനുള്ള കോൺടാക്ട് നമ്പറൊക്കെ താഴെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഒരു റിലാക്സാണ് നമ്മുടെ ബോഡിക്കൊക്കെ ഒരു റെസ്റ്റ്, റിലാക്സ്, എന്താ പറയുക, റിലാക്സ് മസാജ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു രീതിക്ക് ചുമ്മാ ട്രൈ ചെയ്താണ്, ഈ സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് പോകുമ്പോൾ ഫുഡ് കഴിക്കാം.
ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ.
ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ. അപ്പോൾ നമുക്ക് ഇനി പോകുമ്പോൾ ഫുഡ് കഴിക്കുന്ന കൊടുക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് കാണാം അല്ലേ. ഗൈസ്, അങ്ങനെ നമ്മൾ പോയി വന്നു കേട്ടോ. ഏകദേശം 12 മണി ആയിട്ടില്ല, 11:30 ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് തിരിച്ചു വന്നപ്പം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിന് വന്ന എമൗണ്ട് എന്ന് പറയുമ്പം പെർ ഹെഡ് 1300 രൂപ കേട്ടോ. അതായത് ഒരാൾക്ക് 1300 റുപ്യാണ് ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. ഉഴിച്ചിൽ എന്നൊക്കെ പറയും, അതുപോലെ മസാജ് എന്ന് പറയും. പിന്നെന്താണ് ഇത് പറയുമ്പോൾ ഒരു റിലാക്സിങ് കോംബോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈപ്പുള്ള ഒരു പാക്കേജാണ്, വൺ ഡേ പാക്കേജാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ബോണസിനും ഏതായാലും ഞാൻ അങ്ങനെ പോകണ്ട പറഞ്ഞ് പോകാൻ വന്നതാണ് ചുമ്മാ. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഒരു എന്താ പറയുക മസാജിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ കോട്ടക്കലാണ്. കോട്ടക്കൽ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഈ ഒരു കോഴികൾ ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ആര്യവൈദ്യശാലേൻ്റെ ഒരു മെയിൻ കേന്ദ്രമാണ് കോട്ടക്കൽ ആര്യവൈദ്യശാല. എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ ഒരു എന്താ പറയുക, ഈ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു സ്പോട്ടാണ് കോട്ടക്കൽ. ആയുർവേദിക് ക്ലിനിക്കുകൾ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ടോപ്പാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സംഭവം ഒരു റിലാക്സ് ഫീൽ ഉണ്ട്. അതായത് മൊത്തത്തിൽ ബോഡിയെല്ലാം ഒന്ന് എന്താ പറയുക, ഒന്ന് ഓക്കെ ആയ പോലെ, ഒന്നും കൂടെ കംഫർട്ടായ പോലെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്കിത് ഫീൽ ആവുന്നത്. പിന്നെ സ്റ്റീം ബാത്ത് ഉണ്ട്. സ്റ്റീം ബാത്ത് എന്ന് പറയുമ്പം ആവിയിലുള്ള ഒരു ബാത്ത് എന്നൊക്കെ പറയും. ഒരു ബോക്സിനകത്ത് തല മാത്രം ഇട്ടിട്ടുള്ള കുറച്ച് സമയം അങ്ങനെ ഒരു ചൂടായിട്ടുള്ള ഒരു നൈസായിരുന്നു. ഞാനെല്ലാം ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ട് അതിനൊക്കെ എന്താ പറയാന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ എനിക്കറിയണ പോലത്തിലാണ് എന്താ പറയുക നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ചോദിച്ചപ്പോഴാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ താഴെ കൊടുക്കുക, ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് നോക്കി ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.